ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മൾ കുറഞ്ഞ ചേരുവകൾ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് mango icecream വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ ആ ഒരു സെയിം ടേസ്റ്റിലും ടെക്സ്ചറിലൊക്കെ നമുക്ക് ഈ ഒരു ഐസ്ക്രീം റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു അത്യാവശ്യം വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വിപ്പിംഗ് ക്രീം ഞാനിവിടെ ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് ആഡ് ചെയ്യുന്നത്. ഇനി റിച്ചിൻ്റെതോ ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം എടുത്താലും കുഴപ്പമില്ല. ഫ്രഷ് ക്രീം എടുത്താലും ഈ ഒരു സെയിം ടെക്സ്ചറും ടേസ്റ്റും തന്നെ കിട്ടും. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ഏകദേശം ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് തണുപ്പ് പോയതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ബീറ്റർ വെച്ചിട്ട് ഇതുപോലെ നമ്മൾ നല്ലോണം സ്റ്റിഫായിട്ട് എടുക്കണ്ട, കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ സ്റ്റിഫാവണ്ട, ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് വിപ്പായിട്ട് വന്നാൽ മതി. അപ്പോൾ ദാ നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒരു നാല് മിനിറ്റോളം ഏകദേശം ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളൂ. ഈ ഒരു ടെക്സ്ചറിലായാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കണ്ടൻസ് മിൽക്കാണ്. അപ്പോൾ കണ്ടൻസ് മിൽക്ക് എന്തായാലും മസ്റ്റായിട്ടും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ ഐസ്ക്രീം നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ടിന്ന് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഞാനിവിടെ ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഈ ഒരു സ്പാച്ചുല വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മാംഗോ പ്യൂരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു കപ്പ് കംപ്ലീറ്റ് ആയിട്ടുള്ള മാംഗോ പ്യൂരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു മാംഗോ കട്ട് ചെയ്തിട്ട് നല്ല പഴുത്ത മാംഗോ, നല്ല മധുരമുള്ള മാംഗോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് അതിലേക്കൊരു അര കപ്പ് ഷുഗറും കൂടെ ചേർത്തിട്ടാണ് നല്ലോണം ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. കട്ടൊന്നുമില്ലാതെ നല്ലോണം പേസ്റ്റ് ആക്കിയിട്ടെടുക്കുക. വെള്ളമോ പാലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ ഒരു മാംഗോ മാത്രം നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു കപ്പ് ഫുള്ളായിട്ട് തന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മാംഗോ പ്യൂരി ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഞാനിതാ ഈ ഒരു ബീറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം പിന്നെ നമ്മൾ എന്തായാലും ഇത് ചേർത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ലൂസായിട്ട് പോവും. അപ്പോൾ അത് അത്ര സ്റ്റിഫായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ഒരു ക്രീമി ടെക്സ്ചർ വന്നാൽ മതി. അപ്പോൾ നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഈ ഒരു മാംഗോ ചേർത്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു നല്ലൊരു യെല്ലോ കളർ കിട്ടില്ല. നമ്മൾ ആ ഒരു നാച്ചുറലായിട്ടുള്ള കളർ മാത്രമല്ലേ ഇതിൽ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ഒരു മാംഗോയുടെ മിക്സ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ കിട്ടും. അപ്പോൾ അതാ അതൊരു രണ്ട് മൂന്ന് ഡ്രോപ്പ് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളൂ. ഓവറായിട്ടായാലും ആ ഒരു എസെൻസിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ അത് വേണ്ട, നമുക്ക് ആ ഒരു മാംഗോയുടെ ടേസ്റ്റാണല്ലോ വേണ്ടത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഒരു ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇതിലേക്ക് ഇത് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ നല്ലോണം ഫ്രീസ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ ഏതൊരു ഐസ്ക്രീം ആണെങ്കിലും ഓവർനൈറ്റ് എന്തായാലും ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു എയ്റ്റ് ഹവർ എന്തായാലും മിനിമം ഫ്രീസറിൽ വെക്കണം. അപ്പോൾ ദാ ഞാനിവിടെ ഇത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മാത്രം ആ ഒരു മാംഗോ മിക്സിൻ്റെ ജസ്റ്റ് ഒരു ഡ്രോപ്പ് വെച്ചെടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മാംഗോ പീസസ് ആഡ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഇത് ഫ്രോസൺ ചെയ്യുന്ന സമയത്ത് മാംഗോ പീസസ് ആഡ് ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന ടൈമിൽ, അതായത് സെർവ് ചെയ്യുന്ന ടൈമിൽ വേണമെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ നല്ലോണം എയർ ടൈറ്റ് ആയിട്ടുള്ള ഇതുപോലെ കണ്ടെയ്നർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ക്ലോസ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ അതിൻ്റെ ലിഡ് വെച്ച് കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ എയ്റ്റ് അവറിൻ്റെ ശേഷം പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ ആണിത് എടുക്കുന്നത്. അപ്പോൾ ദാ ഞാനിവിടെ സ്കൂപ്പർ വെച്ചിട്ടല്ല, സ്കൂപ്പർ എൻ്റെ അടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ സ്കൂപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ അത്യാവശ്യം ഒരു കുഴിയില്ല ടൈപ്പ് ഇതുപോലത്തെ സ്പൂൺ എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ലോണം ഇതിങ്ങനെ സ്കൂപ്പ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ റൗണ്ടിൽ തന്നെ നമുക്ക് കിട്ടും. സ്കൂപ്പർ വെച്ചിട്ട് ചെയ്യുന്ന പോലെ തന്നെ ഏകദേശം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ദാ ഇതിൻ്റെ ടെക്സ്ചർ കണ്ടില്ലേ, കറക്റ്റ് ആ ഒരു ഐസ്ക്രീമിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഐസ്ക്രീം ബൗളിലേക്ക് സെർവ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഈ ഒരു രണ്ട് ബൗളിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മാംഗോ പീസസ് ഇങ്ങനെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആൽമണ്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ഒരു എക്സ്ട്രാ ടേസ്റ്റും കിട്ടും. ആ ഒരു ക്രഞ്ചിനെസ്സും മാംഗോ പീസസും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ വെറും മൂന്ന് ചേരുവകൾ മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു മാംഗോ ഐസ്ക്രീം എല്ലാവരും ഈ ഒരു ചൂട് കാലത്തൊക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു റെസിപ്പി ആയിരിക്കും ഐസ്ക്രീം. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.